യാതൊരു ക്ഷീണവുമില്ലാതെ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഉത്സാഹത്തോടുകൂടെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു എന്താ പറയുക, ഇൻസ്പയറിംഗ് ആയിരിക്കുന്നതായിട്ടുള്ള ഒരു സാന്നിധ്യം, ഈ പ്രായത്തിലും ക്ഷീണം പ്രകടിപ്പിക്കാതെ എല്ലാറ്റിനും മുമ്പേ നിന്നതായിട്ടുള്ള സംപൂജ്യ സ്വാമിജി നമ്മളെ അനുഗ്രഹ വാക്കുകളെ കൊണ്ട് അനുഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. സ്വാമിജി പ്രണാമം. പിന്നീട് ചിന്മയ മിഷന്റെ കേരള ഘടകത്തിന്റെ മുഴുവൻ അധ്യക്ഷനായിരിക്കുന്ന സംപൂജ്യ വിവിക്താനന്ദ സരസ്വതി സ്വാമികൾ, അദ്ദേഹത്തിന്റെ അനുഗ്രഹവും കാരുണ്യവും എത്രയെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. ഈ ധർമ്മ സന്ദേശ യാത്രയുടെ ആലോചനാ വേളകളിലും അതിന്റെ സംഘാടന വേളകളിലും എല്ലാം മുൻപിൽ നിന്നുകൊണ്ട് നമ്മളെ നയിച്ചു. കാസർഗോഡ് ഞങ്ങൾക്ക് ആതിഥ്യം അരുളിയത് ചിന്മയ മിഷൻ, ചിന്മയ വിദ്യാലയം മുതലായിട്ടുള്ള സ്വാമിജിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ്. അതുപോലെ തന്നെ കോഴിക്കോട് ചിന്മയ മിഷൻ നമുക്ക് ആതിഥ്യമരുളി. അതുപോലെ പാലക്കാട് ചിന്മയ മിഷനിൽ ഒരുപാട് സൗകര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നിരുന്നു. ഇപ്പോൾ ഇവിടെ ദാ തിരുവനന്തപുരം ചിന്മയ മിഷനും നമുക്ക് വളരെ ഹൃദ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി തന്ന് നമ്മളെ സന്തോഷിപ്പിച്ചിരിക്കുന്നു. മാർഗദർശക മണ്ഡലത്തിന്റെ പേരിൽ ചിന്മയ മിഷൻ പ്രസ്ഥാനങ്ങളോടും അവിടെയുള്ള എല്ലാ സ്വാമിജിമാരോടും അതിനൊക്കെ നായകത്വം വഹിക്കുന്ന സംപൂജ്യ വിവിക്താനന്ദ സരസ്വതി സ്വാമികളുടെ പാതാരവിന്ദങ്ങളിൽ പ്രണാമപൂർവ്വം നമസ്കാരം സമർപ്പിക്കുന്നു. അദ്ദേഹത്തിനുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ഇനി ഇവിടെ രണ്ട് മഹാമണ്ഡലേശ്വർമാർ സാന്നിധ്യം ചെയ്യുന്നു. ഒന്ന് ജൂന അഖാഡയിലെ മഹാമണ്ഡലേശ്വർ.